ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാണമ്പ്ര, കോഹിനൂർ, തേഞ്ഞിപ്പാലം, ചെട്ടിയാർമാട്, കാക്കഞ്ചേരി സ്പിന്നിംഗ് മിൽ ഭാഗത്തെ വർക്കുകളാണ്. അതുപോലെ തന്നെ മറ്റു ജില്ലകളിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നടക്കുന്നുണ്ടെങ്കിലും പല സ്ഥലത്തും K N R C എല്ലിന്റെ പോലത്തെ വർക്കുകൾ നടന്നിട്ടില്ല. വെറും ടാറിങ്ങും പാലവും അണ്ടർപാസും ഓവർപാസും മാത്രമല്ല ദേശീയപാത അറുപത്തിയാറിൽ വരുന്നത്. അതിനോടനുബന്ധിച്ച് പല സൗകര്യങ്ങളും യാത്രക്കാർക്ക് വേണ്ടി വരേണ്ടതാണ്. അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ K N R C L Malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാനുള്ളത് പാണമ്പ്ര അണ്ടർപാസിന്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് നമ്മൾ പോകുന്നത് ചേളാരി ഭാഗത്തേക്കാണ്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മുൻപ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിന്റെ താഴെ നമ്മുടെ ഒരു സുഹൃത്ത് കമന്റ് ചെയ്തതാണ്, നിങ്ങൾ എന്തെങ്കിലും പാണമ്പ്ര ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ പഴയ പാണമ്പ്ര വളവൊന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കണ്ട നിങ്ങൾ വലത് ഭാഗത്തൊരു സ്പേസ്, അതാണ് പാണമ്പ്ര വളവ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ പ്രശസ്ത ഹാസ്യ സിനിമാ താരം ജഗതി ശ്രീകുമാറിൻ്റെ വണ്ടിയൊക്കെ അപകടത്തിൽപ്പെട്ടത് ഡിവൈഡറിൽ ഇടിച്ചിട്ട്. അപ്പോൾ ഇനി പാണമ്പ്ര വളവ് ഒന്നും ഉണ്ടാവുകയില്ല. ഈ വളവൊക്കെ പൂർണ്ണമായിട്ട് നിവർത്തിയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു, ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിരിക്കുകയാണ് അണ്ടർപാസ് കൊണ്ട് അനുബന്ധിച്ചിട്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് മലപ്പുറം ജില്ലയിലെ ഒരു റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ട്രക്ക് ലേബായും വരുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്രിക്കാട് വരെ. ഇതിലിപ്പോൾ നിലവിൽ നാല് റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ട്രക്ക് ലേബേന്റെയും വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്ത് വരുന്ന വാഹനങ്ങൾക്കുള്ള ഒരു ഫസ്റ്റ് റെസ്റ്റ് ഏരിയയും ട്രക്ക് ലേബേയും വന്നിരിക്കുന്നത് കോഹിനൂരാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം എത്തുന്നതിന് മുൻപായിട്ടാണ് ഒരു ട്രക്ക് ലേബേ വന്നിരിക്കുന്നതും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയ ഉള്ളത് അവിടെ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അയ്യങ്കലം ഭാഗത്തൊക്കെ റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള സർവീസ് റോഡിന് അവിടെ നിന്ന് കുറച്ചും കൂടി വീതി കൂട്ടിയിട്ട് ഒരു ചെറിയ സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടുത്താണ് ഇവർ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പന്തേപാലം, പന്തേപാലത്തിൻ്റെയും അയ്യങ്കലത്തിൻ്റെയും ഇടയിൽ ഒരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾക്കുള്ള റെസ്റ്റ് ഏരിയ അവിടെയാണ്. പിന്നീട് ഒന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്നിയൂര് കഴിഞ്ഞിട്ട് കരിമ്പിൽ ഭാഗത്താണ് ഒരു റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. മറ്റു റെസ്റ്റ് ഏരിയയിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഈ കോഹിനൂർ ഭാഗത്തുള്ള റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ട്രക്ക് ലേ ബേ ആണ് ഏറ്റവും വലുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, മലപ്പുറം ജില്ലയിലെ K N R C L ദേശീയപാത അറുപത്തിയാറിനോടനുബന്ധിച്ചിട്ട് യാത്രക്കാർക്കുള്ള ഫെസിലിറ്റികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പല സ്ഥലത്തും മറ്റു ജില്ലകളിൽ റോഡിന്റെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇതുപോലെയുള്ള വർക്കുകൾ നടന്നിട്ടില്ല. ഈ പാണമ്പ്ര വളവിന്റെയും അതുപോലെ തന്നെ തേഞ്ഞിപ്പാലത്തിനിടയിൽ അത്യാവശ്യം നല്ല ഒരു വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കോഹിനൂര്. ഇവിടെ ഇപ്പം പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ള കർബിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വണ്ടികൾ നിർത്തേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഡബ്ല്യു എം എമ്മിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ സൈഡിൽ കർബിന്റെ വർക്കാണ് നടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയും വരും. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറുവരിപ്പാത വരുന്നത്. അപ്പം ഈ ആറുവരിപ്പാത കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ ട്രക്ക് ലേബേക്കും അതുപോലെ തന്നെ നമ്മളെ പാർക്കിംഗ് ഏരിയക്കുള്ള റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തേഞ്ഞിപ്പാലം ഓവർപാസ് കേട്ടോ. ഓവർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ടാറിങ്ങും ഇപ്പോൾ സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകൾ ഗ്രൈൻഡ് ചെയ്തിട്ട് ഗ്രൗട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കോഹിനൂർ വന്ന ട്രക്ക് ലേ ബേൻ്റെയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയൻ്റെയും ഒരു ഫുൾ വ്യൂ. കണ്ടോ നിങ്ങൾ എങ്ങനെയാണ് റോഡ് വരുന്നത് എന്നുള്ളത്. പഴയ റോഡ് തന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി വാഹനങ്ങൾ പാർക്ക് ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു കച്ചവട സാധ്യത ഈ ഭാഗത്ത് കാണുന്നുണ്ട്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ പഴയ അലൈൻമെന്റിൽ പാണമ്പ്ര വളവിൽ അണ്ടർപാസും ഉണ്ടായിരുന്നില്ല, മേലെ ചേളാരി ഓവർപാസും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പുതിയതായിട്ട് മേലെ ചേളാരി ഓവർപാസും അതുപോലെ തന്നെ പാണമ്പ്ര അണ്ടർപാസും വന്നിരുന്നു. അന്ന് നമ്മളൊരു പത്രത്തിൽ വായിച്ചിരുന്നു ഈ കോഹിനൂർ ഭാഗത്ത് ഒരു ഓവർപാസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനെക്കുറിച്ച് പിന്നീട് ഒരു കാര്യങ്ങൾ ഈ ഭാഗത്ത് നടന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ ട്രക്ക് ലേബയും അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയയാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ റെസ്റ്റ് ഏരിയയും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അന്ന് വന്ന വാർത്തേനെ കുറിച്ചുള്ള പോസ്റ്ററും അതിന്റെ ഡീറ്റെയിൽസും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പൊ ഒന്ന് വായിച്ചു നോക്കി നിങ്ങൾ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കോഹിനൂർ കേട്ടോ. ഇവിടെയായിരുന്നു K N R C എല്ലിന്റെ യാർഡ് ഉണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഫ്രിക്ഷൻ സ്ലാബും അതുപോലെ തന്നെ ന്യൂ ജേഴ്സി ക്രാഷ് ബാരൊക്കെ നിർമ്മിച്ച് കൊണ്ടുപോയിരുന്നത്. എനിക്ക് തോന്നുന്നത് ഈ തേഞ്ഞിപ്പാലം ഓവർപാസ് ഈ കോഹിനൂറിനോട് ചേർന്ന് വന്നുകൊണ്ടായിരിക്കും ഈ ഭാഗത്തൊരു ഓവർപാസ് വരാതിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ തേഞ്ഞിപ്പാലം ഓവർപാസ് വന്നിരിക്കുന്നത് ടൗണിലല്ലേ, ആദ്യം ഇവിടെ ആയിരുന്നില്ല. യൂണിവേഴ്സിറ്റിന്റെ മുൻഭാഗത്തായിരുന്നു മണ്ണെടുത്തിരുന്നത്. പിന്നീട് അവിടുന്ന് മാറ്റിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നോക്കിയാൽ നിങ്ങൾ നമ്മളെ റെസ്റ്റ് ഏരിയന്റെ റോഡ് വരുന്നത് എങ്ങനെയാണ്? ആറുവരിപ്പാത, അത് കഴിഞ്ഞിട്ട് പിന്നീട് കർബ്, പിന്നീടാണ് പാർക്കിംഗുള്ള ഏരിയ കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് തേഞ്ഞിപ്പാലം ഓവർപാസ്. ഓവർപാസിന്റെ പെയിന്റിംഗ് വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. സർവീസ് റോഡിൽ കൂടെ ബസ്സുകളൊക്കെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിന് മുൻഭാഗത്തായിട്ട് ഒരു പെഡസ്ട്രിയൽ പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. കാരണം ഈ തേഞ്ഞിപ്പാലം ഭാഗത്ത് വരുന്ന ആളുകൾക്ക് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് മറുഭാഗം പോകണമെന്നുണ്ടെങ്കിൽ ഈ പെഡസ്ട്രിയൽ പാസേജ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഈ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി ഗേറ്റ് മുതൽ പിന്നീട് ചെട്ടിയാർമാട് വരെയുള്ള സ്ഥലം ഉണ്ടല്ലോ, നല്ല വളവുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അവിടെ പൂർണ്ണമായിട്ട് ഈ വളവുകൾ നിവർത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഈ വലത് ഭാഗത്ത് കാണുന്ന പഴയ റോഡ് അതിങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് മുകൾ ഭാഗത്തേക്കൊക്കെ പോയിരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെട്ടിയാർമാട് ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുമുണ്ട്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുക കേട്ടോ. ഓവർപാസിന്റെ രണ്ട് ഭാഗവും അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കും തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറിന് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ പ്രീകാസ്റ്റ് ചെയ്ത ക്രാഷ് ബാരിയറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത് പാലച്ചിറമാടിൽ നിന്നും രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്താണ്. അത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടൗണുകൾ ആറുവരിപ്പാത കടന്നു പോകുന്നതും ഈ പ്രദേശത്തു കൂടെയാണ്. ഈ ചെട്ടിയാർമാട് കഴിഞ്ഞിട്ട് വലിയൊരു വളവുണ്ടായിരുന്നു കേട്ടോ. ആ വളവൊക്കെ പൂർണ്ണമായിട്ട് നിവർത്തി എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോയിരിക്കുന്നത് കാക്കഞ്ചേരി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് എത്തുന്നത് വരെ. അപ്പൊ ഇതാണ് കാക്കഞ്ചേരി ഓവർപാസ് കേട്ടോ. ഓവർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, പെയിന്റിംഗ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരർ വെച്ചിട്ടുണ്ട്, സ്റ്റീൽ ക്രാഷ് ബാരർ. അതിന്റെ അടിയിൽ കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാക്കഞ്ചേരി ഓവർപാസിന്റെ വർക്കൊക്കെ നടക്കുന്ന സമയത്തുണ്ടല്ലോ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഓവർപാസിന്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മളെ കരിപ്പൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാക്കഞ്ചേരിയിൽ എത്തിയിട്ട് പിന്നീട് ചെട്ടിയാർമാടൊക്കെ പോയിട്ട് തിരിഞ്ഞിട്ടാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്നത്. ഇപ്പൊ ഈ ഭാഗം കണ്ട നിങ്ങൾ, ഇത് ചെട്ടിയാർമാടുന്ന് നേരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കാക്കഞ്ചേരിയിൽ നിന്ന് നേരെ ചെട്ടിയാർമാടുക്കാണ് ഫ്ലൈ ചെയ്യുന്നത്. ആ ഭാഗമായിട്ട് ഇത്. അപ്പൊ ഇവിടുന്ന് ഈ വളവ് കണ്ടോ, ഈ വളവിൻ്റെ അവിടുന്ന് പിന്നീട് പതിമൂന്ന് എന്ന് വെച്ച സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനവിടെയൊക്കെ പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടന്നത്. അതുപോലെ തന്നെ ഇതാണ് കാക്കഞ്ചേരി ഓവർപാസ് കേട്ടോ. ഇപ്പം നല്ല സുഖമായിട്ട് നമുക്ക് കാക്കഞ്ചേരി ഭാഗം കവർ ചെയ്തിട്ട് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. എന്നാലും ചെറിയൊരു ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്ത് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി കഴിഞ്ഞിട്ടുള്ളൊരു വളവുണ്ട്, സ്പിന്നിങ് മില്ലിൻ്റെ ഇടയിലുള്ളൊരു വളവ്. അവിടെ ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സർവീസ് റോഡ് ഭാഗികമായി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇവിടെയായിരുന്നു ചേളാരി ചന്ത മാറിയിട്ട് പിന്നീട് ഈ ഭാഗത്ത് വന്നിട്ടോ. ഇവിടുന്ന് പിന്നീട് മാറ്റി വേറെ സ്ഥലത്തേക്കാണ് ഇപ്പോൾ ചന്ത മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശം ഉണ്ടല്ലോ, കുറച്ചൊരു ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്തനുള്ള ഇറക്കും അതുപോലെ തന്നെ വളവൊക്കെ ആയിരുന്നു. ആ വളവൊക്കെയാണ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ വാഹനം പോകാൻ വേണ്ടി ഗതാഗതത്തിന് വേണ്ടി കുറച്ച് ഭാഗം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ എസ് വളവാണ് പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നത്. കാക്കഞ്ചേരി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വലിയൊരു കുത്തനുള്ള ഇറക്കമായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കയറ്റവുമായിരുന്നു. അപ്പോൾ അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട് ഈ കാക്കഞ്ചേരി ഓവർപാസ് വന്ന സമയത്ത്. ഇവിടെയൊക്കെ നല്ല ഉയർന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിന്റെ വർക്കൊക്കെ ചെയ്തിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് പൂർത്തീകരിച്ചിരുന്നത്. അപ്പൊ ഈ രണ്ട് ഭാഗവും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടു നിങ്ങൾ ഇടത് ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇനി സ്പിന്നിങ് മിൽ ഓവർപാസ് വരെയുള്ള വർക്കാണ് തീർക്കാനുള്ളത് കേട്ടോ. പക്ഷെ എന്നാലും നല്ല അത്യാവശ്യം നല്ല വേഗതയിൽ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ സൈഡിൽ കോൺക്രീറ്റ് വാൾ അവരാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് കുറുകെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ഉയർന്നിട്ടാണ് സർവീസ് റോഡ്, മറുഭാഗത്ത് കുറച്ച് താഴ്ന്നിട്ടാണ് സർവീസ് റോഡ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ആറുവരിപ്പാത കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പൊ ഈ ഭാഗത്തെ വർക്കും കൂടി പൂർണ്ണമായി തീർന്നു കഴിഞ്ഞാൽ പാലച്ചിറമാട് മുതൽ ഇടിമുഴിക്കൽ വരെയുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയി K N R C എല്ലിന്റെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാട്ടോ. അതുപോലെ തന്നെ ഇവിടെ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മഴ വരുന്ന സമയത്താണ് ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. കാരണം ചെളിയിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് കുഴികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പം മഴയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സ്പിന്നിങ് മില്ല് വന്ന ഓവർപാസ് കേട്ടോ. ഓവർപാസ് പൂർണ്ണമായിട്ട് പണികൾ പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇനി നാലോ അഞ്ചോ ഓവർപാസിന്റെ അടിഭാഗത്ത് മാത്രമേ പണികൾ പൂർത്തീകരിക്കാനുള്ളൂ. ബാക്കി എല്ലാ ഓവർപാസിന്റെയും അടിഭാഗത്ത് പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് malappuram ജില്ലയിലെ ആദ്യ ഓവർപാസ് ഇടിമുഴിക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് പാണമ്പ്ര മുതൽ സ്പിന്നിങ് മിൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.